ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നേരം വെളുത്ത് വന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് റിച്ചുക്കുട്ടൻ്റെ സ്കൂൾ തുറക്കുകയാണ്, രണ്ട് മാസത്തെ വേനലവധിക്ക് ശേഷം. അപ്പോൾ ഇവിടെ സമ്മർ ഹോളിഡേയ്സ് ആയിരുന്നു ഈ ഡിസംബർ മുതൽ, ഡിസംബർ ക്രിസ്മസിന് മുന്നേ മുതൽ. ഡിസംബർ എന്നായിരുന്നു, ഡിസംബർ ഇരുപതങ്ങാണ്ടായെന്ന് തോന്നുന്നു അടച്ചപ്പം. അന്ന് മുതൽ ഫെബ്രുവരി എട്ടിനാണ്, ഇന്നിപ്പോൾ ഫെബ്രുവരി എട്ടാണ്. അപ്പം ഫെബ്രുവരി എട്ട് വരെ സമ്മർ ഹോളിഡേയ്സ് ആയിരുന്നു. അപ്പം റിച്ചുക്കുട്ടൻ ഇനി ഒന്നാം ക്ലാസ്സിലേക്കാണ് കയറുന്നത്. ഇന്ന് മുതൽ ഒന്നാം ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഗ്രേഡ് വൺ എന്നാണ് പറയുന്നത്. L K G U K G കഴിഞ്ഞു. എൽ കെ ജി കിൻഡറാണ്, കിൻഡർ ഗാർഡൻ എന്നാണ് പറയുന്നത്. യു കെ ജിനെ പ്രെപ്പ് എന്ന് പറയും, പ്രിപ്പറേഷൻ, പ്രീ പ്രിപ്പറേഷൻ എന്നാണ് കേട്ടോ. അപ്പോൾ കിൻഡറും പ്രെപ്പും കഴിഞ്ഞ് അങ്ങനെ ഫസ്റ്റ് ഗ്രേഡിലേക്ക് ഇന്ന് കയറുകയാണ്. ഇച്ചാൻ എണീറ്റ് വന്ന് റിച്ചുക്കുട്ടൻ ഉറക്കമാണ്. കിടക്കുന്ന കിടപ്പ് നോക്കി, വിലങ്ങനെയാണ് കിടക്കുന്നത്. ഇച്ച് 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 ഇച്ച്
ആ എൻ്റെ അമ്മോ, നല്ല കോലമാണല്ലോ.
ഇച്ച് എനിക്ക് സ്കൂളിൽ പോകണമെന്ന്. ഇന്ന് സ്കൂൾ തുറക്കുക. എൻ്റെ അമ്മ സ്കൂളിൽ പോണ്ടേ? ഗ്രേഡ് വണ്ണിലേക്ക്. അപ്പം ബ്രഷ് ചെയ്യുന്നുണ്ട്. ഇച്ചമ്മ ബ്രഷ് ചെയ്തോ? കുരിശിറക്കടാ, ഞങ്ങളെ രക്ഷിക്കാം.
റിച്ചുക്കുട്ടൻ വളരെ വിഷമിച്ചാണ് രാവിലെ കുരിശരയ്ക്കുന്നത്.
ഇച്ച സ്കൂളിൽ പോകാൻ ഹാപ്പിയാണോ?
എന്താ?
ഗ്രേഡ് വണ്ണല്ലേ? മിസ്സിൻ്റെ പേരറിയാവോ?
ഞാൻ ഓർമ്മയില്ല.
ഓർമ്മയില്ല?
എനിക്ക് സ്കൂള് കഴിഞ്ഞിട്ട് പറയാം.
സ്കൂളിലെത്തിയിട്ട് പറയാം.
അച്ഛൻ്റെ പല്ലൊക്കെ പറഞ്ഞു നോക്കി. ചേച്ചി ചേച്ചി ചിരിച്ചു കാണിച്ച്. എന്റെ അച്ഛൻ്റെ പല്ല് കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ് കേട്ടോ. മറ്റേ പല്ല് ഇളകുന്നുണ്ട്, പക്ഷെ പറിക്കാനായിട്ടില്ല. മിസ് സ്റ്റൈലിന് മിസ് ചെയ്യുന്നുണ്ടോ അച്ഛൻ്റെ? കിൻ പ്രെപ്പിലെ മിസ്സിനെ അച്ഛന് മിസ്സാകുന്നുണ്ടെന്ന്. അച്ഛന് ഓട്സാണ്, ഓട്സ് മതിയെന്ന് പറഞ്ഞു.
പിന്നെ പുതിയ ടീച്ചറിന്റെ ഒരു മാക്കിൻതോഷ് കണ്ട
ആ മാക്കിൻടോഷാണ് ഇപ്പൊ ഓർമ്മ വന്ന അച്ഛന്. മാക്കിൻടോഷ് എന്നൊക്കെ പേരുണ്ടല്ലോ, എന്തൊക്കെയാണ് പേര്?
നമ്മുടെ അവിടെ പഠിക്കുന്ന സമയത്ത് എന്താ സംഭവം, ഒരു ഷീറ്റിന്റെ പേരെ കണ്ടല്ലേ പഠിക്കും മാക്കിൻതോഷ് അല്ലേ?
എന്താ കേട്ടിട്ടുണ്ട് മാക്കിൻടോഷ്.
മാക്കിൻതോഷ് മാക്കിൻതോഷ് ഷീറ്റോ
മാക്കിൻടോഷ്
ഞാൻ മറ്റേ സർജറിയിൽ എന്താണ് എന്താ എന്താ പക്ഷെ മാക്കിൻതോഷ് ഈ നമ്മുടെ മാക്കില്ലേ,
മാക്ക്
വിൻഡോസ് എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞാൽ മാക്കിൻതോഷാ ശരിക്കും പറഞ്ഞാൽ. മറ്റേ ആപ്പിളിന്റെ ആപ്പിളിന്റെ ഓപ്പറേഷൻ സിസ്റ്റം ഇല്ലേ, അത് മാക്കിൻതോഷ് അല്ലേ, അത് ഒരു ഷോർട്ടാണ് മാക്ക്.
ഓ, അതിന്റെ ഷോർട്ടാണോ മാക്ക്? ആ ആ എനിക്കറിയില്ല. അച്ഛൻ എന്താ കഴിക്കുന്നത്? വീറ്റ് ബിറ്റ്സ്. എൻ്റെ റിച്ചുക്കുട്ടനുള്ള ഓട്സ് റെഡിയായി. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മൈക്രോവേവിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഓട്സ് ആയിക്കോളൂ കേട്ടോ. പിന്നെ എൻ്റെ ലേശം ഉപ്പും പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് മേപ്പിൾ സിറപ്പാണ് യൂസ് ചെയ്യുന്നത്, കനേഡിയൻ മേപ്പിൾ സിറപ്പ്.
ലാസ്റ്റ് എത്തിയത് കൊച്ചി കൊച്ചു നിൽക്കുന്നല്ലേ.
അപ്പോൾ അതൊരു ലേശം ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ഓട്സ് റെഡി. അപ്പം ഞങ്ങൾ മിക്ക ദിവസവും സീരിയൽസൊക്കെയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്നത്. പിന്നെ ഓഫുള്ള ദിവസവും സ്കൂളില്ലാത്ത ദിവസവും ഒക്കെ സമയമുള്ളപ്പോൾ മാത്രമാണ് അല്ലാത്ത ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിന്ന് കഴിക്കുന്നത് മുസ്ലി എന്ന് പറഞ്ഞ സാധനമാണ്, ടോസ്റ്റഡ് മുസ്ലി, അതിൻ്റെ കൂടെ യോഗട്ടും. അപ്പോൾ ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. എല്ലാവരും ഓരോരുത്തരും ഓരോ ബ്രേക്ക്ഫാസ്റ്റാണ് കഴിക്കുന്നത്. ഇച്ചിരി റെഡിയായില്ല, നോക്കട്ടെ ഇച്ചി. ഇത് ഇതിനകത്ത് ഫുഡ് സ്റ്റോറേജും ഫുഡ് ഈ ഒരു സ്റ്റോറേജ് ബോക്സിലാണ് ഇട്ടിരിക്കുന്നത്. അതും ഈ വെള്ളക്കുപ്പി മാത്രമേ ഉള്ളൂ കേട്ടോ ബാഗിൽ. ഞാൻ ഷൂ ഇടുകയാണ്. അങ്ങനെ നമ്മൾ പോവാണ് കേട്ടോ. ഇച്ച്
Four days.
Four months ആണ് ഇച്ച്. അച്ഛൻ്റെ ബർത്ത്ഡേയുടെ ദിവസങ്ങൾ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. ഫോർ മന്ത്സും കൂടെ ഉള്ളതെന്ന്.
കയറി ചവിട്ടിന്റെ കാല് പാട്.
ഞങ്ങൾ സ്കൂളെത്തി, Kingston primary school.
Flight ticket വേണോ?
Flight ടിക്കറ്റാ?
ഫ്ലൈറ്റ്.
വേമ്പാ വേമ്പാ. ഫസ്റ്റ് ഗ്രേഡ് കയറിയിട്ട് നമ്മളൊന്നും പുതിയതായിട്ടൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ. ആകപ്പാടെ പുതിയതെന്ന് പറയാൻ എൻ്റെ പാൻറ്റേ ഉള്ളു. പാൻറ് എപ്പോഴും അവൻ മുട്ട് കീറിക്കൊണ്ട് വരും. അങ്ങനെ പാൻറ് മാത്രമേ മേടിച്ചിട്ടുള്ളൂ, ബാക്കിയെല്ലാം പഴയതാണ്. കിൻഡറിലും പ്രെപ്പിലും ഉപയോഗിച്ച അതേ യൂണിഫോമും ജാക്കറ്റും ഒക്കെയാണ് കേട്ടോ. പിന്നെ ബാഗും എല്ലാം സെയിമാണ്. അവിടുത്തെ ഗേറ്റൊക്കെ മാറ്റിയില്ല, എന്തൊക്കെയോ പണി നടക്കുക. അങ്ങനെ നമ്മൾ ക്ലാസ്സിലെ ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞ് പോരും കേട്ടോ. പിന്നെ ഇപ്പോൾ ഓഫീസിൽ പോവാണ്, ഒരു ഹാറ്റ് വാങ്ങണം. എന്നുവെച്ചാൽ ഞാൻ നമ്മൾ ഹാറ്റ് വാങ്ങിട്ടാ. കഴിഞ്ഞ പ്രാവശ്യം രണ്ട് ഫസ്റ്റ് ഇയർ അല്ല കിൻഡർ മേടിച്ചതും പ്രെപ്പി മേടിച്ചതും അവൻ കൊണ്ട് കളഞ്ഞ്. അത് യൂണിഫോം കൂടി മേടിച്ചതുകൊണ്ട് അവർ ഫ്രീ ആയിട്ട് തന്നായിരുന്നു കേട്ടോ. ഇത്തവണ നമ്മൾ യൂണിഫോം മേടിച്ചില്ല, അപ്പം പത്ത് ഡോളർ കൊടുക്കേണ്ടി വന്നു ഹാറ്റിന്. റിച്ചുക്കുട്ടന് ഇവിടെ ഒരു മലയാളി കൊച്ചുണ്ടായിരുന്നു, സായി എന്ന് പറഞ്ഞ ഫ്രണ്ട്. അവർ ഭയങ്കര കൂട്ടായിരുന്നു. പക്ഷേ ഇത്തവണ സായി അവർ ഇവിടുന്ന് പോയി, അവർ മെയിൻലാൻഡിലേക്ക് പോവാണ്, പോകുന്നേ ഉള്ളൂ. അപ്പം ഇത്തവണ അവനോട് ചേർക്കുന്ന, അടുത്ത ആഴ്ച അവർ പോവുകയാണ്. അപ്പം അതുകൊണ്ട് അവനൊരു വിഷമമാണ്. അപ്പോൾ ഫ്രണ്ട്സൊന്നും ഇല്ല. ഇനിയിപ്പോൾ പുതിയ ക്ലാസ്സിൽ വന്നപ്പോഴത്തേക്കും അവരുടെ പ്രെപ്പിനെ എല്ലാം കൂടി മിക്സപ്പ് ആക്കിയിട്ടാണ് ഈ ഗ്രേഡ് വണ്ണ് ഗ്രേഡ് വണ്ണിലേക്ക് എല്ലാവരും കൂടി മിക്സ് ആയിട്ടാണ്. അതുകൊണ്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്കും റെഡിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ നമ്മൾ അടുത്തത് ഇവിടുന്ന് പോയിട്ട് കുറച്ച് ഷോപ്പിങ്ങിന് പോകണം, കടയിലോട്ട് പോവാണ്. കോൾസിലാണോ വൂൾസിലാണോ പോണത്?
അപ്പോൾ ഇതാണ് കിങ്സ്റ്റണിലെ കോൾസ്. കോൾസ് എന്ന് പറയുന്നത് ഒരു ഗ്രോസറി ഷോപ്പാണ് കേട്ടോ. നമ്മൾ സാധാരണ ഇവിടെ നിന്നാണ് നമ്മൾ ഗ്രോസറി വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇത് ഇപ്പം മുന്തിരിങ്ങയുടെ നല്ല സീസണാണ് കേട്ടോ, സമ്മർ ആയതുകൊണ്ട്. പിന്നെ സ്ട്രോബെറി ഉണ്ട്, നമ്മളതൊക്കെ എടുത്തു. പിന്നെ ഇത് നമ്മുടെ നാടൻ വെണ്ടയ്ക്ക, പയറ്, പാവയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ബിറ്റർ പാവയ്ക്കയ്ക്ക് ഒമ്പത് തൊണ്ണൂറാണ് കിലോയ്ക്ക്, വെണ്ടയ്ക്ക ഇരുപത്തഞ്ച് തൊണ്ണൂറ്, പയറ് നാല് തൊണ്ണൂറ്. ഇതൊക്കെ ഓസ്ട്രേലിയ ഉണ്ടായതാണ്. പിന്നെ മാങ്ങാപ്പഴമുണ്ട്.
നമുക്ക് വേണ്ടതൊക്കെ നമ്മൾ എടുക്കാം. അപ്പം നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും. ഇത് സാധാ ലോക്കൽ ഷോപ്പാണ്, പക്ഷെ എന്നാൽ പോലും നമ്മുടെ സാധനങ്ങളുണ്ട്, ഇതുപോലത്തെ കുറച്ച് സാധനങ്ങൾ. പക്ഷെ നല്ല വിലയാണ്. പിന്നെ ഇത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് ആണ് എല്ലാവർക്കും സീരിയൽസ്. അപ്പം മുസ്ലിം എന്ന് പറയുന്ന സാധനത്തിന് ഇന്ന് കുറച്ച് ഓഫറുണ്ട്, അപ്പോൾ അതുകൊണ്ട് കുറച്ച് അധികം എടുത്തു. പിന്നെ റിച്ചുക്കുട്ടൻ ഇന്ന് ഫസ്റ്റ് സ്കൂൾ ഡേ അല്ലേ, അപ്പം അവനൊരു ഹാപ്പി ആവാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട് അവന് വേണ്ടിയിട്ട്. പിന്നെ ഇത് എന്താണ് നമ്മുടെ കോക്കനട്ട് വാട്ടർ, കരിക്കും വെള്ളം, നല്ലതാണ് കേട്ടോ അത്. പിന്നെ അവനൊരു വാട്ടർ ബോട്ടിലെടുത്ത്. അങ്ങനെ നമ്മൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച്, യോഗട്ടാണത്. പിന്നെ കുറച്ച് ഫ്രോസൺ വെജിറ്റബിൾസ്, ഇത് സ്റ്റിർ ഫ്രൈ ഒക്കെ ചെയ്ത് കഴിക്കുന്ന നല്ലതാണ്. പിന്നെ റിച്ചുക്കുട്ടന് നഗറ്റ്സ്. പിന്നെ ഇവിടെ കുറച്ച് നമ്മുടെ നമ്മുടെ സാധനങ്ങൾ, അതായത് തേങ്ങ, തേങ്ങ ചിര ഫ്രോസൺ തേങ്ങയാണ്, തേങ്ങ ചിരണ്ടിയത് വടിലാലിൻ്റെ കമ്പനിയുടെ. ഇവിടെ എന്തൊക്കെയോ കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ. എന്നായിരുന്നു വെണ്ടയ്ക്ക, ഫ്രോസൺ വെണ്ടയ്ക്ക, പിന്നെ എന്തായിരുന്നു ഇതൊക്കെയുണ്ട്, നെല്ലിക്കയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ മേടിച്ചത് പപ്സ് ഉണ്ടാക്കാനുള്ള പേസ്ട്രി ഷീറ്റാണ്. അങ്ങനെ അതൊക്കെ എല്ലാം മേടിച്ച്, അപ്പം നമുക്ക് ഏകദേശം ഇത്ര സാധനം മേടിച്ചിട്ട് നൂറ്റി പത്തൊമ്പത് പതിനഞ്ച് ഡോളറായിട്ടോ. അപ്പം അങ്ങനെ സാധനങ്ങളെല്ലാം മേടിച്ച് നമ്മൾ പോരുകയാണ്. പിന്നെ നമ്മൾ ബിഗ് ഡബ്ല്യു എന്ന് പറഞ്ഞ ഷോപ്പിലും കൂടി പോവാണ്. അപ്പം ഇന്ന് നമുക്ക് ഞാൻ പറഞ്ഞ റിച്ചുക്കുട്ടൻ്റെ കൂടെ ഒരു മലയാളി കൊച്ചുണ്ടായിരുന്നു സായി എന്ന് പറഞ്ഞ്. അപ്പം അവർ ഇവിടെ നിന്ന് പോവാണ് മെ മെയിൻലാൻഡിലേക്ക്. അപ്പം ഇന്ന് അവർക്ക് ചെറിയൊരു സെൻഡ് ഓഫ് പാർട്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം അതിനൊരു ചെറിയൊരു ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ വന്നേക്കുവാണ്. അപ്പം അങ്ങനെ ഇവിടെ ബിഗ് ഡബ്ല്യൂയിലാണ് വന്നത്. അപ്പം അങ്ങനെ അവർക്ക് ചെറിയൊരു സാധനം മേടിച്ച് നമ്മൾ പോന്നു.
അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. ഇനി സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് ഉച്ചക്കത്തേക്ക് ഒക്കെ ഉണ്ടാക്കണം എന്തെങ്കിലുമൊക്കെ. അതിപ്പം മുന്തിരിങ്ങ സീസണാണ് കേട്ടോ. നല്ല മധുരമുള്ള മുന്തിരിങ്ങയാണ്, സൂപ്പർ മുന്തിരിങ്ങ. നമ്മൾ മീൻ വറുക്കാൻ വേണ്ടിയിട്ട് മീൻ എടുത്തിട്ടുണ്ട്. ഫ്രോസൺ അയലയാണ് കേട്ടോ.
അപ്പോഴത്തേക്കും ചോറ് കുക്കറിൽ ചോറ് വെച്ചിട്ടുണ്ട്.
ഞാനിതിൻ്റെ ഇടയ്ക്ക് മുന്തിരിങ്ങ തീറ്റയും സ്ട്രോബെറി തീറ്റയൊക്കെയാണ് കേട്ടോ.
നല്ല മധുരം, അടിപൊളി മധുരം. നമ്മൾ സ്ട്രോബെറി ഫാമിൽ പോയി കഴിച്ച പോലത്തെ നല്ല മധുരമുള്ള സ്ട്രോബെറിയാണ്. നല്ല വലിപ്പമുണ്ട്, ഒട്ടും കേടാവാത്ത നല്ല അടിപൊളി സ്ട്രോബെറി കിട്ടി. എന്താ ചോറും മീൻ വറുത്തതൊക്കെ ആയിട്ടോ. അപ്പം മീൻ വറുത്തതിന് ഒട്ടും കളറില്ല, കാരണം നമ്മുടെ കാശ്മീരി മുളക് പൊടി തീർന്നുപോയി. പിന്നെ ഉണ്ടായിരുന്ന മുളക് പൊടിക്ക് ഭയങ്കര എരിവാണ്. അപ്പോൾ ഒരുപാട് എരിവായി പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഇട്ടുള്ള റിച്ചുക്കുട്ടന് കൊടുക്കാൻ വേണ്ടിയിട്ടായതുകൊണ്ട്. പിന്നെ ഇതാ ഇന്നലത്തെ തോരനുണ്ട് കേട്ടോ. ഇത് കെയിൽ ലീവ്സാണ്, അതിൻ്റെ തോരനുണ്ട്. പിന്നെ ഇത് ഇഞ്ചിപ്പുളി, പുളിയിഞ്ചി, ഇത് നമ്മളൊരു ഫ്രണ്ട് ഡില്ല തന്നാണ്. ഡില്ലയുടെ അമ്മ ഉണ്ടാക്കിയത് കുറേ നാളായി. അപ്പം ഞങ്ങളിങ്ങനെ ഫ്രിഡ്ജ് വെച്ച് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഇതുവരെ തീർന്നിട്ടില്ല. നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് കണ്ടോ, ഇത് മട്ടൻ കറിയാണ്. ഇതും കഴിഞ്ഞ ദിവസത്തെയാണ് കേട്ടോ. അപ്പം അങ്ങനെയെല്ലാം എടുത്ത് നമ്മുടെ ഇന്നത്തെ ഒരു ഒപ്പീര് പരിപാടിയാണ്. റിച്ചുക്കുട്ടനെ കൂട്ടാനും പോകാനായിട്ടോ, സമയമായി. നമ്മൾ റിച്ചുക്കുട്ടനെ കൂട്ടാൻ പോവാണ് കേട്ടോ. അവർക്ക് എട്ട് അമ്പത്തഞ്ചിന് തുടങ്ങിയാൽ രണ്ട് അമ്പത്തഞ്ചിന് കഴിയും. അത് കഴിഞ്ഞ വർഷം ഇത് തന്നെയായിരുന്നു സമയം. അപ്പം
ശരി, ലേറ്റാ.
നമ്മൾ കുറച്ച് ലേറ്റാണ്, നമ്മളെപ്പോഴും പിന്നെ ലേറ്റാണ്.
രാവിലെ ലേറ്റാ.
എന്നാലും ഫസ്റ്റ് ഡേ ആയതുകൊണ്ടൊന്നും കുഴപ്പമില്ല. അല്ല, അങ്ങനെ അത്ര ഒത്തിരി ലേറ്റ് അല്ല കേട്ടോ, ഒന്ന് രണ്ട് മിനിറ്റൊക്കെ ലേറ്റേ ഉള്ളൂ. അങ്ങനെ നമ്മൾ പോവാണ്. നമ്മൾ സ്കൂളിലെത്തിയിട്ടോ ഇച്ചാൻ ഓടുക, എല്ലാവരും വിട്ടു. റിച്ചുക്കുട്ടൻ അവിടെ കളിയാണ് കേട്ടോ, അവനോടി. അതാ ആരെങ്കിലും ഉണ്ടോ കളിക്കാൻ കൂട്ടിന്? ഏഹ് ആരെങ്കിലും പിള്ളേരാരെങ്കിലും ഉണ്ടായിരുന്നോ?
ഏ ഇല്ല.
ആ തന്നെ വേണ്ടിയതാണ്.
എന്തൊക്കെയാണ്
ഇനായനെ കണ്ടില്ലല്ലോ. ഇനായനെ കണ്ടോ? അവരെ കണ്ടോ?
പിന്നെ
കഴിച്ചോ?
കഴിച്ചിട്ടുണ്ടോ? ഇത് തുറന്നാ ഭയങ്കര മെസ്സി. അത്
നമ്മുടെ നമ്മുടെ അടുത്തൊരു പാകിസ്ഥാനി ഫാമിലി ഉണ്ടായിരുന്നു, ഇനായ എന്ന് പറഞ്ഞൊരു പെങ്കൊച്ചുണ്ടായിരുന്നു. അവരും അവർ രണ്ട് പ്രാവശ്യം കിൻഡറിലും പ്രെപ്പിലും റിച്ചുക്കുട്ടനും അവരും ഒരുമിച്ചായിരുന്നു. പക്ഷെ ഇത്തവണ മാറി, ക്ലാസ് മാറി. പക്ഷെ ഇത്തവണ സായി സായി ഇത്രയും കാലം കിൻഡറും പ്രെപ്പും സായി വേറെ ക്ലാസ്സിലായിരുന്നു, മലയാളി കൊച്ചുണ്ടെന്ന് പറഞ്ഞില്ലേ. പക്ഷെ ഇത്തവണ റിച്ചുക്കുട്ടനും സായി ഒരുമിച്ചായിരുന്നു, ഒരേ ക്ലാസ്സിൽ വന്നു. പക്ഷെ സായി ആയപ്പോഴത്തേക്കും അവരിവിടുന്ന് പോകുന്ന ഏതാണ്ട് ഈ വർഷം അവരിങ്ങോട്ടേക്ക് ചേർത്തില്ല. അങ്ങനെ ഒരു പ്രകാരത്തെ ഇച്ഛനെ നമ്മളവിടെ നിന്ന് തട്ടിക്കൊണ്ട് പോകുന്നു. ഇച്ച എങ്ങനെ ഉണ്ടായിരുന്നു ഇച്ച പുതിയ ക്ലാസ്? എടാ എൻ്റെ പൊക്കത്തോടൊന്നും കയറുന്നു. എടാ എങ്ങനെ ഉണ്ടായിരുന്നു?
കിട്ടായിരുന്നു.
ഇങ്ങോട്ടായിരുന്നോ? ചേച്ചി ഇച്ചിന് പുതിയ ഫ്രണ്ട്സിനെ കിട്ടിയാ? ചേച്ചി പുതിയ ഫ്രണ്ട്സിനെ കിട്ടിയാ? ഏ ഇല്ലേ?
ഇതിന് ഫ്രണ്ട്സ് ഉണ്ടെന്ന് പറഞ്ഞില്ല.
ആ എന്നാ ടീച്ചർ പറഞ്ഞല്ലോ ഇച്ചിന് കുറെ ഗുഡ് ഫ്രണ്ട്സിനൊക്കെ കിട്ടിയെന്ന്.
കഴിച്ചിട്ടുണ്ടോ?
അവര് സ്ലൈഡിലെ ഫീലിക്സ് വെച്ചിട്ടുണ്ട്.
ഫീലിക്സോ?
ആ, ഫീലിക്സ്.
ഫീലിക്സാ?
ആ
ഉം പിന്നെ
ഫ്രൈസ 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 ഫീലിക്സിന്റെ മോസ്റ്റ് ഫ്രണ്ട്
ഏ ട്രീസാ? ഫീലിക്സിന്റെ ഫ്രണ്ടാ? എന്താ എന്റെ പേര്?
ഫ്രൈസ.
ഫ്രൈസാ?
ആ, ഫ്രൈസ.
ആ ഓക്കെ. അപ്പൊ ഇച്ചിരി ഫ്രണ്ട്സിനെ കിട്ടിയില്ല.
ആ,
ആ പിന്നെന്താ, അതൊക്കെ അതെന്താ മുഖം ഒതുങ്ങിയാണ്.
എന്നിട്ട് ഫീലിക്സ് ജസ്റ്റ് സ്ലൈഡിന്റെ പൊക്കത്തില് നിൽക്കാൻ എല്ലാവരും ട്രൈ ചെയ്യണം. ഫീലിക്സിന് കാലിൽ ഇരിക്കാണ്.
അതെയോ?
ആ, ട്രൈ ചെയ്യാറ്.
എന്ത് വീണോ?
ഇല്ല, ഫീലിക്സ് കുറച്ച് വീണു. ഇത് ഫീലിക്സ് ഭയങ്കര ഗുഡാണ് ജോജി ചെയ്യണ.
ഉം നമുക്കിന്ന് സായിന്റെ ഫെയർവെൽ പാർട്ടി ഉണ്ട്. ഉം ഉം കേക്കൊക്കെ ഉണ്ട്.
കേക്ക് ഉണ്ടോ? കമ്പോ കം ആ, ചുങ്ക.
ഏ ഗമ്മോ ചൂയിങ്കോ? ചൂയിങ്കൊന്നുമില്ല.
എന്റെ നാട്ടിൽ വേണം.
ഇച്ചി എന്നിട്ട് ടീച്ചർ എന്താ പറഞ്ഞ, എന്താ പഠിപ്പിച്ചെന്ന്?
ഒരു സാധനം ഉണ്ടായിരുന്നു.
എന്താ സാധനം?
ശരിക്കും ഇവിടെ നിന്ന് പോകാതെ അവിടെ നിന്ന് പോകുന്നതല്ലേ?
ആ ടീച്ചർ പറഞ്ഞ് പറയായിരുന്നു,
ഉം
യൂൺ സ്കൂളില് പോയിക്കോളും.
പോയിക്കൊള്ളാനോ? ഉം നീ സ്കൂളിലല്ലേ പോയത്? പിന്നെ എന്തെന്താ പഠിപ്പിച്ചോ? എന്തായാലും ലെറ്റേഴ്സ് എന്തെങ്കിലും പഠിപ്പിച്ചോ?
ലെറ്റേഴ്സ് അല്ലേ, കളറിങ്, എന്നിട്ട് പ്ലേറ്റ്, ബുക്സ്
കളറിങ് ആയിരുന്നോ? ബുക്സ് തന്നോ?
ബുക്സ് റീഡ് ചെയ്തു.
ബുക്സ് റീഡ് ചെയ്തോ? ടീച്ചർ റീഡ് ചെയ്തോ?
റീഡ് ചെയ്ത് കഴിഞ്ഞു.
ആ ഉം ഗുഡ് ബൈ.
എന്നിട്ട് കുറച്ച്
ഭയങ്കര ആലോചനയാണല്ലോ. പറ,
മാത്സ്
മാത്സ് ചെയ്തോ?
മാത്സ് മാത്സില് കുറച്ച് റൂൾസ്, ഇവിടെ വലിയ പേപ്പറിൽ കുറച്ച് റൂൾസ്.
ഉം ആ ഓക്കെ.
കേട്ടോ?
ഉം പിന്നെ സോങ്സ്, മ്യൂസിക്,
മ്യൂസിക് ഇല്ല.
ഫോംസ്.
പോംസ് ഉണ്ടായിരുന്നോ?
ഇല്ല.
ഉം എന്താ കളർ ചെയ്തത്?
പിന്നെ ടീച്ചർ പറഞ്ഞു വെച്ചാൽ കുറച്ചുകൂടെ വായിക്കാൻ പഠിപ്പിക്കണം.
എന്താ കളർ ചെയ്തത് പേപ്പറില്?
Flowers, leaves, more flower,
അതെയോ? ഉം ഉം
bushes.
ഓക്കെ, ഇവിടെ കളിച്ചോ? ബിൽഡിംഗ് ബ്ലോക്സ് ഒക്കെ വെച്ച് രാവിലെ വെച്ച് കളിക്കുന്നുണ്ടായിരുന്നല്ലോ. കുറെ ടോയ്സ് ഉണ്ടോ ന്യൂ ക്ലാസ്സില്? ഉണ്ടോ? കൊറേ ഉണ്ട്. മിസ് ടേലിന്റെ ക്ലാസ്സിനെക്കാട്ടിലും ഉണ്ട്. മിസ്സിന്റെ പേരെന്നാ? പുതിയ മിസ്സിന്റെ?
ഓർമ്മയില്ല.
ഏതാ? മിസ് മാക്കിൻടോഷ്.
ലൂയിസ്
ആ സ്പാ.
ലൂയിസ് മക്കിൻതോഷ്.
നല്ല വെയിലാണ് അവിടെയൊക്കെ, ഭയങ്കര മോഡലാണ്.
ഇവിടെ മഴയായിരിക്കും അവിടെ മുകളിൽ.
ഇച്ചി സ്കൂളിൽ പോയിട്ട് എന്താ കഴിച്ചേന്ന് പറഞ്ഞു. ഇച്ചി സ്കൂളിൽ പോയി കൊണ്ടുപോയതൊക്കെ കഴിച്ചോന്ന് പറഞ്ഞ്. ഉം കൊണ്ടുപോയ ഫുഡൊക്കെ കഴിച്ചോ? ഏ ഇത് എന്തായിരുന്നു നമ്മളെന്താ കൊണ്ടുപോയത്? ചിക്കൻ നഗറ്റ്സ് കഴിച്ചോ?
കുറച്ച്.
ആ എന്താ
എനിക്ക് ചേച്ചി ഭയങ്കര തണുപ്പാ.
തണുത്തു പോയോ? പിന്നെ ഇത് ടോസ്റ്റ് കഴിച്ചോ?
ടേസ്റ്റ് പോലെ ചേച്ചി.
ഇച്ചിന്റെ വാട്ടർ ബോട്ടിൽ അടിച്ചു പുതിയത്. അതാണോ? ഇച്ചിന് സ്റ്റിക്കറൊക്കെ ഒട്ടിക്കാം, ക്യൂട്ടല്ലേ?
സ്റ്റിക്കർ.
സ്റ്റിക്കർ സ്കൂളിൽ നിന്ന് കിട്ടും. ഇച്ചു നല്ല ഗുഡ് ഗുഡ് ബോയ് ആവുമ്പോൾ ടീച്ചർ തരുമല്ലോ സ്റ്റിക്കർ. പിന്നെ സ്ട്രോബെറി കഴിച്ചാലോ?
എന്നിട്ട് ഹാർട്ട് സാധനം.
ആ അച്ഛൻ അപ്പോൾ ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ട്, അപ്പോൾ തരും കേട്ടോ. സ്ട്രോബെറി കഴിച്ചാലോ? പിന്നെ ഇത് ഗ്രീൻ ബെറീസ് ഉണ്ട്, നല്ല സൂപ്പർ ഗ്രീൻ ബെറീസ്. എന്താ വേണ്ട?
ഏറെ ഗിഫ്റ്റ്.
ഗിഫ്റ്റാണോ? ആദ്യം വേണ്ട, അപ്പം വരട്ടെ.
ഇതാണ് ഗിഫ്റ്റ്.
അല്ല, അപ്പം വരട്ടെ. അപ്പ അപ്പ ഇച്ഛന് ഗിഫ്റ്റ് വേണമെന്ന്. ഗിഫ്റ്റ് ഇല്ലാതെ ഇപ്പം ഇച്ഛ ഒന്നും ചെയ്യത്തില്ല. കണ്ണടച്ചോ? കണ്ണടച്ചോ? കൈ നീട്ടോ.
Happy first holiday, first school. First holiday, first school.
First school day ഇഷ്ടപ്പെട്ടാ? ഇപ്പൊ ഒരെണ്ണം കഴിച്ചാൽ മതി, എന്നിട്ട് നമുക്ക് ചോറുണ്ടിട്ട് പിന്നെ കഴിക്കാട്ടാ. അപ്പൊ പൊട്ടിച്ചാ നിക്ക്. അത് അയച്ച് തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് തോർത്തൊക്കെ ചുറ്റി വരുന്നുണ്ട്. ഇച്ച ചോറുണ്ണോ നമുക്ക്? ഇച്ച ചോറുണ്ണോ?
എന്തിനു ചോറ് തിന്നണ്ട?
ചോറ് തിന്നണം
എന്തിനാ?
ഉച്ചയ്ക്ക്, നമ്മൾ ചോറുണ്ണണം, ലഞ്ച്. അച്ഛന് ചോറ് കൊടുക്കാൻ പോവാ, മീൻ വറുത്തതും കൂട്ടി. അച്ഛൻ എന്തോ തപ്പാൻ പോവാ. എന്താ തപ്പാൻ പോവാ അച്ഛ?
ഗ്ലോ സ്റ്റിക്ക്.
ഇച്ച ചോറുണ്ട് കഴിഞ്ഞിട്ട് അവിടെ എന്തൊക്കെയാ പരിപാടി?
അയ്യോ അയ്യോ.
ആ കൈ മുറിഞ്ഞോ? അയ്യോ ഇച്ച നോക്കിക്കേ, ഇച്ച വലിയ ഫ്ലൈറ്റ് ഉണ്ടാക്കുക, തന്നെ സ്വന്തം ഉണ്ടാക്കുന്നതാണ് കേട്ടോ. സ്വന്തം ഐഡിയയിൽ പേപ്പറെല്ലാം മടക്കി.
അത് ഹാർഡായിട്ടുള്ള പേപ്പറാണെങ്കിൽ നല്ലതായിരുന്നു. കാർഡ്ബോർഡൊക്കെ ആണെങ്കിൽ നല്ല പശ ഉണ്ടായിരുന്നെങ്കിൽ അവരുടെ ഐഡിയ കറക്റ്റായിരുന്നു.
അതെ, സെല്ലോ ടേപ്പ് കൊണ്ട് മറ്റേ സാധനം അവൻ നോക്കിയിട്ട് കിട്ടിയില്ലല്ലോ, ഗ്ലൂ സ്റ്റിക്ക്. കൊള്ളാലോ ഇച്ച. ആ ഇച്ചനോട് ഇന്ന് ടീച്ചർ എന്താവണമെന്ന് ചോദിച്ചപ്പോ ഇച്ച എന്താ പറഞ്ഞേ? ഇച്ചൻ എന്താ ബിഗ് ആകുമ്പോ ആവേണ്ടത്? ഇച്ച് ഗ്രൗണ്ടപ്പ് ആകുമ്പോ എന്താ ആവേണ്ടത്? ഉം ഇച്ച പൈലറ്റ് ആവാനുള്ളതാ. അതുകൊണ്ട് ഇച്ചന് ഫ്ലൈറ്റിനോടൊക്കെയാണ് ഇഷ്ടം. വാ, പ്ലെയിൻ റെഡിയായോ? സൂപ്പർ, അടിപൊളി.
കിട്ടിയാ?
ഉം ശരി ശരി. അച്ഛൻ ചായയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. സമയം നാലേ മുക്കാലാകുന്നിട്ട്. ചായ കുടിക്കാൻ അച്ഛൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഭയങ്കര ഒരു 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 തോന്നൽ.
ആരാധിപ്പട്ടി.
അങ്ങനെ അച്ഛൻ ചായ ഉണ്ടാക്കി. സമയം നാലര കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ക്ലോക്ക് കുറച്ച് മുന്നോട്ടാണ്. ഉച്ച നോക്കി പാർലേജി ബിസ്ക്കറ്റ് ചായ മുക്കി കുടിക്കുന്നു.
ഇവിടെ ഡോർ തുറന്നിട്ട് അപ്പ ഈച്ചയല്ലേ?
ഈച്ചയുണ്ട്. ഈ ചായ ഇഷ്ടമില്ല, അവന് കാപ്പി ഇഷ്ടം. അതെയോ? ആ, സാധാരണ കാപ്പി ഒന്നും കുടിക്കില്ല. ഇത് നമ്മൾ റസ്ക്
ഈച്ച അല്ലേ? ചാ കായ ചായയും കാപ്പി. ഈച്ച അല്ലേ ചായയും കാപ്പിയൊന്നും കുടിക്കാറില്ലല്ലോ.
അത് മുക്കാൻ വേണ്ടിയിട്ട്.
ഇതിന് വണ്ണം കൈ വെച്ചിട്ട് ഓടിക്കോട്ടെ.
വണ്ണ് കൈ വെച്ചൊന്നും ഓടിക്കണ്ട കേട്ടോ, രണ്ട് കൈ വെച്ച് ഓടിച്ചാൽ അതിലെ വീട് വെച്ച്.
അത് കാണിച്ചിട്ട് ഇത് കാണിച്ചിട്ട് നോക്കണ.
ഇപ്പം നല്ല ബാലൻസ് ആയി. ഓ, ഒരു കൈ വെച്ച് ഓടിക്കുക. സൂപ്പർ. ഉം കണ്ട് കണ്ട് ഉം കണ്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സൂപ്പർ. എന്താ വണ്ടി വരുന്നുണ്ട്. നമ്മൾ ഒരു പാർട്ടിക്ക് പോകണം കേട്ടോ. റിച്ചുക്കുട്ടൻ്റെ ഫ്രണ്ട് സായി പോവാന്ന് പറഞ്ഞില്ലേ, അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. റിച്ചുക്കുട്ടൻ എന്താ പരിപാടി? നീൽക്കേറിയാണോ? എന്താ അപ്പോൾ ഇതാ നമ്മൾ പോകാൻ റെഡി കേട്ടോ. പോവാം. അപ്പം നമ്മൾ ഇപ്പം പോയാൽ തിരിച്ചു വരുമ്പോഴത്തേക്ക് രാത്രി കേട്ടോ. സമയം ഇപ്പം ആറ് മണി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. കാരണം ഇനിയിപ്പോൾ അവിടെ പോയി വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ റിച്ചുകുട്ടൻ്റെ first day of grade one ആയിരുന്നു അല്ലേ ചേച്ചി? ഉം. അപ്പം അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് എടുത്ത വീഡിയോ ആണ്. കോപ്രായം കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് thanks.